ഇൻഡസ്ട്രിയൽ ഹിറ്റായി എമ്പുരാൻ മാറിയതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഫാൻ ഫൈറ്റിനും തുടക്കമാകുകയാണ്. എമ്പുരാൻ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുന്നതിന് മുൻപ് മലയാളത്തിലെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. വൻ താരനിരയോ ബിഗ് ബഡ്ജറ്റോ അല്ലാതിരുന്നിട്ടും മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രം നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കളക്ഷനാണ്. എന്നാൽ ഇന്നലെ ഈ റെക്കോർഡിനെ ഭേദിച്ച് എമ്പുരാൻ എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വെറും പത്ത് ദിവസം കൊണ്ട് മറികടക്കുകയായിരുന്നു. ഈ സന്തോഷ വാർത്ത പങ്കുവച്ച് മോഹൻലാൽ ആരാധകർ എമ്പുരാൻ ഫാൻസ് പേജിൽ പങ്കുവച്ച പോസ്റ്റിന് മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനേതാവും ഗണപതി നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. മഞ്ഞുമ്മലിലെ പിള്ളേരെ വേണമെങ്കിലൊന്ന് കുരിശു വരച്ചോ, ഞങ്ങൾ കുർബാന ചെല്ലാൻ പോകുവാ എന്ന ക്യാപ്ഷനോടെയാണ് സ്റ്റോറിയിട്ടത്. ഗണപതിയെ ഈ സ്റ്റോറിയിൽ മെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്റ്റോറിക്ക് ഗണപതി നിങ്ങൾക്കൊക്കെ ഇത്ര വിരോധമുള്ള പടമാണോ മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ് ഗണപതി നൽകിയ മറുപടി. രണ്ട് സിനിമയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും ഗണപതി ചോദിച്ചു. ബ്രേക്ക് ആയതിൽ ബ്രേക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടോ എന്നാണ് സ്റ്റോറിയിട്ട ഇൻസ്റ്റാഗ്രാം പേജായ പ്രേ ഗണപതിക്ക് മറുപടി നൽകിയത്. ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്.